നമസ്കാരം. AyurJyothishന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. 2025 മെയ് 14-ാം തീയതി രാത്രി 10:36 വ്യാഴം രാശി മാറുന്നു. വ്യാഴം ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. മകീരം നക്ഷത്രത്തിന്റെ രണ്ടാം പാദത്തിൽ നിന്നും മകീരത്തിന്റെ തന്നെ മൂന്നാം പാദത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതിനാൽ തന്നെ മകീരം നക്ഷത്രക്കാർക്ക് ഭാഗ്യക്കേട് അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വ്യാഴത്തിന്റെ മിഥുനം രാശിയിലേക്കുള്ള ഈ മാറ്റം ഒക്ടോബർ 18-ാം തീയതി വരെ തുടരുന്നതാണ്. ശേഷം വ്യാഴം കർക്കിടക രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. കർക്കിടകം രാശിയിൽ നിന്നും വ്യാഴം വക്രം പ്രാപിച്ച് ഡിസംബർ 5-ാം തീയതിയോടുകൂടി തിരികെ മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. തുടർന്ന് മിഥുനം രാശിയിൽ വ്യാഴം 2026 ജൂൺ 2-ാം തീയതി വരെ തുടരും. ഇന്നത്തെ വീഡിയോ വ്യാഴമാറ്റത്തിന്റെ ഫലമായി ചിങ്ങം രാശിക്കാരായ മകം നക്ഷത്രം, പൂരം നക്ഷത്രം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യപാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ ഓൺ ചെയ്തിടാനും ഓർമ്മിപ്പിക്കുന്നു. ചിങ്ങം രാശിക്കൂറുകാർക്ക് 5, 8 ഭാവാധിപത്യം വഹിച്ച വ്യാഴം ഇതുവരെ 10-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. എന്നാൽ ആ വ്യാഴം മെയ് 14-ാം തീയതി ഏറ്റവും അനുകൂല ഭാവമായ 11ലേക്ക് സഞ്ചരിക്കുന്നു. അതിനാൽ തന്നെ ഈ വ്യാഴമാറ്റം ചിങ്ങരാശിക്കൂറുകാർക്ക് ഏറ്റവും അനുകൂലമാണ്. നിലവിലെ വ്യാഴത്തിന്റെ 10-ാം ഭാവസ്ഥിതി നിമിത്തം അലർജി സംബന്ധമായ അസുഖങ്ങളും ശ്വാസം മുട്ടുമെല്ലാം വർദ്ധിച്ചിട്ടുണ്ടാകും. പുത്രന്മാരെ കൊണ്ടുള്ള ഗുണം കുറവായിരിക്കും. കൂടാതെ ജോലി സംബന്ധമായി, അതായത് 10-ാം ഭാവം ജോലിസ്ഥാനമായതിനാൽ ജോലി സംബന്ധമായി പലവിധേന ബുദ്ധിമുട്ടുകളും നാളിതുവരെയായി ചിങ്ങം രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ജോലിയിലെ അലച്ചിലും കൂടാതെ ജോലി സ്ഥലത്തെ പല തർക്കങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. കൂടാതെ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നതിനോ അതല്ലെങ്കിൽ അവരുടെ ചികിത്സയ്ക്കായോ നല്ലൊരു പണം ചിലവഴിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകളും ഉണ്ടായിട്ടുണ്ടാകും. അതിന്റെ ബാധ്യതകളെല്ലാം ഇവർക്കിപ്പോൾ നിലനിൽക്കുന്നൊരവസ്ഥയും ഉണ്ടാകും. ഒരു അത്യാവശ്യ കാര്യത്തിനായി പോലും ബന്ധുക്കളുടെ സഹായം ലഭിക്കാതിരിക്കുകയും മാതാപിതാക്കളുടെ വിയോഗത്തിന് കാരണമാകുകയും ചെയ്തിട്ടുണ്ടാകാം. കൂടാതെ ഇവരുടെ മനസ്സിനെ വല്ലാതെ ഭയം ബാധിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. പൊതുവെ 10-ാം ഭാവം ജോലിസ്ഥാനമായതിനാൽ ഇവർക്ക് കൂടുതലായും ജോലി സംബന്ധമായിട്ടായിരിക്കും ഇതുവരെയും കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ടാകുക. ജോലിയിൽ സ്ഥലം മാറ്റവും കൂടാതെ ആരും തന്നെ വകവയ്ക്കാത്ത അവസ്ഥകളുമെല്ലാം ഇവർക്ക് നിലവിൽ ഉണ്ടായിട്ടുണ്ടാകും.
നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുവരെയും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി വ്യാഴം രാശി മാറുന്ന സമയമായതിനാൽ ഒരു പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ സംഭവിക്കാൻ ഇടയായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം പ്രശ്നങ്ങളെ മുൻകൂട്ടി കരുതിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് നിലവിൽ വ്യാഴം ദോഷസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. മെയ് 14-ന് മുൻപായി മഹാവിഷ്ണുവിന് പാൽപായസം വഴിപാട് നടത്തുന്നതും അത്യുത്തമമാണ്. ഒരുപക്ഷെ വന്നു ഭവിച്ചേക്കാവുന്ന ഇത്തരം ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കുന്നതിന് ഈ വഴിപാട് കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങൾ നിത്യവും വിഷ്ണു സഹസ്രനാമവും നാരായണ മന്ത്രവും ജപിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം വ്യാഴദോഷങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. നിങ്ങൾ ഒരു വിഷ്ണു ഭക്തനാണെങ്കിൽ ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. വ്യാഴം ഇനി 11-ാം ഭാവത്തിലേക്കാണ്, അതായത് ലാഭസ്ഥാനത്തേക്കാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ നല്ലൊരു വരുമാനം കൈവരികയും എല്ലാവിധ സന്തോഷവും സുഖവും അനുഭവിക്കാൻ യോഗമുണ്ടാകുകയും ചെയ്യും. ഇവർക്ക് വ്യാഴമാറ്റത്തിന് ശേഷം അപ്രതീക്ഷിതമായി ലോട്ടറി ഭാഗ്യമോ അതല്ലെങ്കിൽ ഊഹക്കച്ചവടം, ബിസിനസ്സിലെ വലിയ ഓർഡറുകൾ മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നതിനും ജീവിതത്തിലൊന്ന് ശ്വാസം വിടുന്നതിന് സാധിക്കുന്നതുമാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ജാതകാലുള്ള നക്ഷത്രദശയും ജാതകത്തിലെ അരിഷ്ടയോഗങ്ങൾ ഒന്നുമില്ലാത്തൊരവസ്ഥയുമൊക്കെ ഉണ്ടെങ്കിൽ ആണ് ഇത് കൂടുതലായി അനുഭവത്തിൽ വരിക. എന്നിരുന്നാലും 11-ൽ സഞ്ചരിക്കുന്ന വ്യാഴത്തിനെ കൊണ്ട് എത്ര മോശം ജാതകാവസ്ഥയാണെങ്കിലും ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ കൈവരുന്നതാണ്. 11-ലെ വ്യാഴം തന്നെ എല്ലാവിധ ദോഷങ്ങൾക്കും പരിഹാരമാണ്. അതിനാൽ തന്നെ ചിങ്ങം രാശിക്കൂറുകാർക്ക് ശനിമാറ്റം ദോഷപ്രദമാണെങ്കിലും വ്യാഴമാറ്റത്തിനു ശേഷം ഏറെ ഐശ്വര്യങ്ങൾ അനുഭവിക്കാൻ ഇടവരും. കൂടാതെ വ്യാഴത്തിന്റെ രാശിമാറ്റം നിമിത്തം ഗ്രന്ഥരചയിതാക്കൾക്ക്, അതായത് കഥ, കവിത, നിരൂപണം എന്നിവയെല്ലാം എഴുതുന്നവർക്ക് വളരെ അനുകൂലമായൊരു കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സാഹിത്യവാസനയുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വ്യാഴമാറ്റത്തിന് ശേഷം സ്വന്തമായി പുസ്തകം പ്രകാശനം ചെയ്യാനും ഒരു പക്ഷേ അതിന് വളരെ സ്വീകാര്യത ലഭിക്കാനുമെല്ലാം ഈ കാലഘട്ടത്തിൽ ഇടയാകുന്നതാണ്. ഇവർക്ക് സ്വന്തം നാട്ടിൽ ഏതെങ്കിലും രീതിയിൽപ്പെട്ട പുരസ്കാരങ്ങളോ ആദരവോ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. കൂടാതെ നാട്ടിൽ തനിക്ക് ഒരു നിലയും വിലയും കൈവരുന്ന സമയമായിരിക്കും ഇത്. വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് വിദേശത്ത് നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതിനും വിദേശത്തേക്ക് പോകാനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങി പോകുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്.
വീട് പണിയാനായിട്ട് ആഗ്രഹിച്ച അതിന് സാധിക്കാതെ ലോണെല്ലാം പാസ്സാകാതെ ബ്ലോക്കായി കിടക്കുന്ന ആളുകൾക്കെല്ലാം വ്യാഴമാറ്റത്തിന് ശേഷം ലോൺ പാസ്സാകാനിടയാകുകയും വീട് പണിയും മറ്റും പൂർത്തിയാക്കുന്നതിന് വളരെ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. നിങ്ങൾക്കിഷ്ടപ്പെട്ട വാഹനം വാങ്ങുന്നതിനും വിവാഹം നടക്കാത്ത ആളുകളൊക്കെയാണെങ്കിൽ വിവാഹം നടക്കുന്നതിനുമെല്ലാം അനുകൂലമായ സമയമാണ്. ശുക്രൻ അനുകൂലമായി വരുന്ന സമയങ്ങളിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നതിന് ഇടയാകുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹം മുടങ്ങിക്കിടക്കുന്ന ആളുകളും വിവാഹം നടക്കാത്ത ആളുകളുമെല്ലാം ഒന്നുകൂടി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിവാഹം നടക്കുന്നതിന് മെയ് 14-ന് ശേഷം ഇടയാകുന്നതാണ്. ചിങ്ങം രാശിക്കൂറുകാർക്ക് വ്യാഴമാറ്റത്തിന്റെ പ്രധാനപ്പെട്ട ഫലം ഇവർക്ക് പുതിയൊരു ജോലിയോ അല്ലെങ്കിൽ പുതിയ വരുമാന മാർഗമോ കൈവരും എന്നുള്ളതാണ്. ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ശ്രമിക്കുകയാണെങ്കിൽ വ്യാഴം ധനത്തിന്റെ കാരകനായതിനാൽ ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. കൂടാതെ സകലവിധ ഭാഗ്യഹീനതയും നീങ്ങി ജീവിതത്തിൽ ഐശ്വര്യം കൈവരുന്നതിനും ഇടയാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം സിദ്ധിക്കും. വരവിന്റെ സ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നതിനാൽ അധ്യാപന മേഖലകളിലും മതപരമായ കാര്യങ്ങളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്കും അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ, അതായത് ഭരണമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാഭ്യാസവും ധനപരമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കുമെല്ലാം അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. ചിങ്ങം രാശിക്കൂറുകാർ ശനിമാറ്റത്തിന് ശേഷം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ശനിമാറ്റത്തിന് ഒരു മാസം മുൻപേ മുതൽ ഇവർ ഒരുപാട് കഷ്ടപ്പാടുകളും ധനനഷ്ടവും വിവാഹ തടസ്സങ്ങളുമെല്ലാം അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. എന്നാൽ അതിൽ നിന്നെല്ലാം ഈ മെയ് 14-ന് ശേഷം ഇവർക്ക് മോചനം ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാനും മറക്കരുത്.